അവൻ തൻ്റെ സഹോദരന്മാർക്ക് തുല്യനായി തീർന്നു. 17-ാം വാക്യത്തിൽ അങ്ങനെ ആകേണ്ടത് ആവശ്യമായിരുന്നു എന്ന് പറയുന്നു. 14ഉം 15ഉം വാക്യങ്ങളിൽ വായിക്കുന്നു, അവനും തൻ്റെ സഹോദരന്മാരെ പോലെ ജഡരക്തമുള്ളവനായിട്ട് വന്നു. അങ്ങനെ അവന് മരിക്കാനായിട്ട് കഴിഞ്ഞു. എന്തുകൊണ്ടാണ് അവൻ മരിച്ചതെന്ന് 14-ാം വാക്യത്തിൽ പറയുന്നു. കാരണം പിശാചെന്ന് പറയുന്ന ഒരാൾക്ക് അന്ന് മരണത്തിന്മേൽ അധികാരമുണ്ടായിരുന്നു. പിശാചിന് മരണത്തിന്മേൽ അധികാരമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ആദാമിൻ്റെ ആ കാലം മുതൽ അവൻ ആളുകളെ കൊല്ലാമായിരുന്നു, ദൈവം അവനെ അനുവദിച്ചെങ്കിൽ. നിങ്ങൾക്കറിയാമല്ലോ, ഇയ്യോബിൻ്റെ ശരീരത്തെ തൊടുവാനായിട്ട് പിശാചിനെ അനുവദിച്ചപ്പം ദൈവം പറഞ്ഞു, നിനക്കവനെ രോഗിയാക്കാം, പക്ഷെ കൊല്ലാൻ കഴിയില്ല. പിശാചിന് ആരെയും കൊല്ലാൻ കഴിയില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ദൈവം അങ്ങനെ അവനോട് പറഞ്ഞത്? ദൈവത്തിന് പറയാൻ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്. അങ്ങനെ ദൈവം പറഞ്ഞിരുന്നെങ്കിൽ അവനെ കൊന്നേനെ. പിശാചിന് മരണത്തിന്മേൽ അധികാരം ഉണ്ടായിരുന്നുകൊണ്ടാണ് ദൈവം പറഞ്ഞു, നിനക്കവനെ കൊല്ലാൻ കഴിയത്തില്ല, മറ്റെല്ലാം പറ്റും. പിശാചിന് മരണത്തിന്മേൽ അധികാരമുണ്ട്. ദൈവവചനത്തിലെ അത്ഭുതകരമായ സത്യങ്ങൾ അറിയുന്നത് മനോഹരമാണ്. പിശാചിനെ തോൽപ്പിക്കാൻ ഉള്ള ഒരേ ഒരു വഴിയെന്ന് പറയുന്നത് ആ മരണത്തിൻ്റെ അധികാരം നമ്മുടെ മേൽ വരാതിരിക്കാനുള്ള വഴി ഒരാൾ മരിക്കുക എന്നുള്ളതാണ്. പൂർണ്ണതയുള്ള ഒരു മനുഷ്യൻ. അതുകൊണ്ടാണ് യേശു നമുക്ക് തുല്യമായി വരികയും മരിക്കുകയും ചെയ്തത്. അതിവിടെ പറയുന്നുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കൂ. തൻ്റെ മരണത്താൽ അവൻ പിശാചിനെ നീക്കി, അവനെ കൊന്നില്ല, എന്നാൽ അവനെ ശക്തിയില്ലാത്തവനാക്കി തീർത്തു. ഏത് ശക്തിയാണ്? അവനുണ്ടായിരുന്ന മരണത്തിന്മേലുള്ള അധികാരം. അവനത് എടുത്തു മാറ്റി. അങ്ങനെ നമ്മളെ അവൻ സ്വതന്ത്രനാക്കി മരണഭയത്തിന്. കാരണം ഇപ്പം അവന് മരണത്തിന്മേൽ അധികാരമില്ല. ഹല്ലേലൂയ. എങ്ങനെയാണ് ഈ മരണഭയം നമ്മളെ അടിമകളാക്കുന്നത്? 15-ാം വാക്യത്തിൽ പറയുന്നു, എല്ലായിടത്തുമുള്ള എല്ലാ മനുഷ്യരും, ഈ ലോകത്തിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരും ഈ മരണഭയത്തിന് കീഴിലാണ് ജീവിക്കുന്നത്. ഓ, എനിക്ക് ക്യാൻസർ വരുമോ, എനിക്കിങ്ങനെ വരുമോ, എനിക്ക് അങ്ങനെ വരുമോ, എനിക്ക് അപകടം സംഭവിക്കുമോ, എനിക്ക് ഇങ്ങനെ ഉണ്ടാകുമോ, അങ്ങനെ ഉണ്ടാകുമോ, ഞാൻ മരിക്കുമോ? എല്ലാ മനുഷ്യനും ഇങ്ങനെയാണ് ജീവിക്കുന്നത്. നിങ്ങളിൽ പലരും ഇങ്ങനെ ആയിരിക്കും ജീവിക്കുന്നത്. നിങ്ങൾക്കറിയാമോ നിങ്ങൾ ഈ മരണഭയത്തിൽ ജീവിക്കേണ്ടവരല്ലെന്ന്? അതിനാണ് യേശുക്രിസ്തു മരിച്ചത്. ഈ മരണഭയത്തിൽ നിന്നുള്ള രക്ഷ എത്രയോ അത്ഭുതകരമായ ഒരു കാര്യമാണ്. ഈ മരണഭയത്തിൽ നിന്ന് നിങ്ങൾ സ്വതന്ത്രരല്ലെങ്കിൽ, നിങ്ങളെല്ലാവരേക്കാളും പ്രായമുണ്ട്. ഞാനൊരിക്കലും മരണത്തെ ഭയന്നല്ല ജീവിക്കുന്നു. അല്ല, ഞാൻ മരണഭയത്തിലല്ല ജീവിക്കുന്നത്, ഒട്ടുമല്ല.
എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയട്ടെ, നിങ്ങളെക്കാൾ ബുദ്ധിയുള്ളതുകൊണ്ടല്ല. കാരണം ഞാൻ വിശ്വസിക്കുന്നു പിശാചിന് മരണത്തിന്മേലുള്ള അധികാരം എടുത്തു കളയാൻ ഒരാൾ എനിക്ക് വേണ്ടി മരിച്ചു. അതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് എൻ്റെ കഴിഞ്ഞകാല പാപത്തിൻ്റെ കുറ്റപ്പാടിൽ ഞാൻ ജീവിക്കാത്തത്? ഇതുപോലെ എൻ്റെ പാപത്തിൻ്റെ ശിക്ഷ യേശു കാൽവറിയിൽ അനുഭവിച്ച് തീർത്തു. അതേ യേശു തന്നെ എൻ്റെ മരണഭയവും എന്നിൽ നിന്നെടുത്തു മാറ്റി. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ആളുകൾ ഇന്നത് പ്രസംഗിക്കുന്നില്ല. യേശു നിങ്ങളുടെ പാപത്തിന് വേണ്ടി മരിച്ചെന്ന് നിങ്ങൾ കേട്ടതുകൊണ്ടല്ലേ നിങ്ങളത് വിശ്വസിക്കുന്നത്? യേശുവിൻ്റെ മരണത്തിലൂടെ നിങ്ങളുടെ മരണഭയം നീക്കിയെന്ന് നിങ്ങൾ അറിയണ്ടേ? പിശാചിന് മരണത്തിന്മേലുണ്ടായിരുന്ന അധികാരം യേശു തൻ്റെ മരണത്താൽ എടുത്തു മാറ്റിയെന്ന് നിങ്ങൾക്കറിയാമോ? അതുകൊണ്ടാണ് യേശു നമുക്ക് തുല്യമായ ജഡത്തിലും രക്തത്തിലും ഈ ഭൂമിയിൽ വരേണ്ടത് ആവശ്യമായിരുന്നു എന്ന് വായിക്കുന്നത്. വീഴ്ചയ്ക്ക് മുമ്പ് ആദാമിന് മരിക്കാൻ കഴിയില്ലായിരുന്നു. അതുപോലെ ആയിരുന്നില്ല യേശു വന്നത്. അവൻ ദൂതന്മാരെ പോലെയല്ല വന്നത്, അവൻ നമുക്ക് തുല്യമായിട്ടാണ് വന്നത്. 15-ാം വാക്യത്തിൽ അതുകൊണ്ടാണ് പറയുന്നത്, അവൻ നമ്മെ സ്വതന്ത്രരാക്കി. അങ്ങനെ തങ്ങളുടെ ജീവിതകാലം മുഴുവനും മരണഭയത്തിൽ ജീവിച്ച മനുഷ്യരെ അവൻ സ്വതന്ത്രരാക്കി. ഇനി എനിക്കൊരിക്കലും ഒരു ദിവസം പോലും ഈ മരണഭയത്തിൽ എനിക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഒരു നിമിഷമെങ്കിലും. എനിക്കൊരിക്കലും ഏലിയാവിനെ പോലെ ദൈവത്തിൻ്റെ അടുക്കൽ ചെന്ന്, കർത്താവേ എനിക്ക് മരിച്ചാൽ മതി, എന്നെ എടുക്കണേ, ജസബേൽ എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു, അവൾ എൻ്റെ പിന്നാലെ വരികയാണ്, വേണ്ട. നമുക്ക് പീലാത്തോസിന് മുമ്പിൽ യേശു നിന്നതുപോലെ നിൽക്കാൻ കഴിയും. പീലാത്തോസ് പറഞ്ഞു, എനിക്ക് നിന്നെ കൊല്ലാൻ അധികാരമുണ്ട്. യേശു ഒന്ന് ചെറുതായിട്ട് പുഞ്ചിരിച്ച് കാണും. ഇല്ല, നിനക്കതിന് അധികാരമില്ല. ചിന്തിച്ചു നോക്കൂ, ഒരു അധികാരി അവൻ നിങ്ങളെ കൊല്ലാൻ നോക്കുന്നു. ക്ഷമിക്കണം, നിനക്ക് അതിനധികാരമില്ല. ഞാൻ എൻ്റെ സ്വർഗീയ പിതാവിൻ്റെ അധികാരത്തിന് കീഴിലാണ്. അവൻ നിനക്ക് തന്ന അധികാരമല്ലാതെ നിനക്ക് ഒരു അധികാരവുമില്ല. എന്തൊരു ധൈര്യം എൻ്റെ പ്രിയ സഹോദരന്മാരെ! ഈ ധൈര്യമുള്ളവരായിട്ടാണ് ഓരോ ദൈവപൈതലും ഈ ഭൂമിയിൽ നടക്കേണ്ടത്. ഒരു ദൈവപൈതലെന്നുള്ള മഹത്വത്തോടെയാണോ നീ നടക്കുന്നത്? അതോ ഭയപ്പെട്ടുകൊണ്ടാണോ? മരണത്തെ വിട്ടുകളയുക. എൻ്റെ മേലധികാരി എൻ്റെ ജോലി തെറിപ്പിക്കുമെന്നുള്ള ഭയത്തോടാണോ? ജോലി നഷ്ടപ്പെടുന്ന മരണം പോലെ മോശപ്പെട്ട കാര്യമല്ല. ആ ഭയത്തിലാണോ നീ ജീവിക്കുന്നത്? നാം ഭയപ്പെട്ട് ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. മരണഭയമാണ് ഏറ്റവും വലിയ ഭയം. ജോലി നഷ്ടപ്പെടുമെന്നുള്ള ഭയമോ, രോഗിയാകുമെന്നുള്ള ഭയമോ, സാമ്പത്തിക ബുദ്ധിമുട്ടോ എല്ലാം അതിലും കുറഞ്ഞ ഭയമാണ്. ഏറ്റവും ഉയർന്ന ഭയത്തെ നിങ്ങൾ അതിജീവിച്ചാൽ മറ്റെല്ലാത്തിനെയും നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയും. ദാവീദ് ഗോലിയാത്തിനെ കൊന്നപ്പം മറ്റ് ഫെലിസ്ത്യരൊക്കെ ഓടിപ്പോയി. നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് വലിയ മല്ലനെ നിങ്ങൾ തോൽപ്പിച്ചാൽ മറ്റുള്ളവരൊക്കെ ഓടിപ്പോകും. ഈ മരണഭയം അനേകം അനേകം വിശ്വാസികളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് യേശു മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റത്. അത് തെളിയിച്ചത് മരണത്തിന് നിങ്ങളുടെ മേൽ അധികാരമില്ലെന്നാണ്. നിങ്ങളിനി മരണഭയത്തിൽ ജീവിക്കേണ്ട ആവശ്യമില്ല. യേശുവിന് മുമ്പ് ആരും മരണത്തെ ജയിച്ചിട്ടില്ല. സുവിശേഷത്തിൻ്റെ മനോഹരമായ സന്ദേശമാണിത്. അപ്പോസ്തല പ്രവൃത്തി 1-ൽ ഞാനൊരു കാര്യം കാണിക്കാം, വളരെ വളരെ പ്രധാനപ്പെട്ടത്.
ഈ അപ്പോസ്തല പ്രവൃത്തിയിൽ പെന്തക്കോസ്ത് നാളിന് മുമ്പ് യേശുവിനെ ഒറ്റുകൊടുത്ത ശേഷം യൂദ മറ്റു 11 അപ്പോസ്തലന്മാരെ വിട്ട് അവൻ പോയി കെട്ടുഞാന്ന് ചത്തു. ഇവിടെ പത്രോസ് പറയുകയാണ്, ഇപ്പം യൂദായ്ക്ക് പകരം നാം മറ്റൊരാളെ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 1:21. ആകയാൽ കർത്താവായ യേശു യോഹന്നാൻ സ്നാപകന്റെ സ്നാനം മുതൽ നമ്മെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത നാൾ വരെ നമ്മളോടുകൂടി സഞ്ചരിച്ച ഒരാളെ ശിഷ്യനായി നാം തിരഞ്ഞെടുക്കണം. ആരായിരിക്കണം അവൻ? 22-ാം വാക്യം. അവൻ എന്തിന് സാക്ഷിയായിരിക്കണം? അവൻ്റെ ക്രൂശീകരണത്തിന് സാക്ഷിയല്ല, അല്ല, അവൻ്റെ പുനരുദ്ധാരണത്തിന് സാക്ഷി. ഞാൻ ദുഃഖത്തോടെ പറയട്ടെ, മിക്ക ക്രിസ്ത്യാനികളും കർത്താവിൻ്റെ ക്രൂശീകരണത്തിന് സാക്ഷികളാണ്. അവരുടെ പ്രധാനപ്പെട്ട സന്ദേശം നിങ്ങൾക്കറിയാമോ, യേശു നിങ്ങൾക്ക് വേണ്ടി മരിച്ചെന്ന്. ശരിയാണ്. എന്നാൽ നമ്മൾ യേശു പുനരുദ്ധാനം പ്രാപിച്ചെന്നും അവൻ മരണത്തെ ജയിച്ചെന്നുള്ളതിന് സാക്ഷിയാവണം. അവൻ മരിക്കുക മാത്രമല്ലായിരുന്നു. ഡിക്കോസ്റ്റ സ്ക്വയറിലുള്ള നമ്മുടെ ആ പഴയ ആ സഭാ ഹാളിൻ്റെ മുമ്പിൽ നമ്മളൊരു ക്രൂശിൻ്റെ രൂപം വെച്ചിരുന്നു. പലയിടത്തും നമ്മൾ ക്രൂശിൻ്റെ രൂപം കാണുമ്പോൾ അതിൽ യേശു തൂങ്ങിക്കിടക്കുന്ന കാണാറുണ്ട്. അതൊരു വഞ്ചനയാണ്. അത്തരം ക്രൂശുകൾ ഒരു വഞ്ചനയാണ്. കാരണം അവനതിൽ തൂങ്ങിക്കിടക്കുന്നില്ല. യേശു തൂങ്ങിക്കിടക്കുന്ന ക്രൂശെല്ലാം ഒരു വലിയ വഞ്ചനയാണ്. 2000 കൊല്ലം മുമ്പ് അവൻ ആ ക്രൂശിൽ നിന്ന് പുറത്തു വന്നു. അതുകൊണ്ടാണ് ആ ക്രൂശിൽ യേശു ക്രിസ്തു ഇന്ന് ജീവിച്ചിരിക്കുന്നു എന്ന് നമ്മൾ രേഖപ്പെടുത്തിയത്. പോയി അത് കാണൂ. എന്തുകൊണ്ടാണ് അങ്ങനെ രേഖപ്പെടുത്തിയത്? കാരണം അവൻ ഇന്ന് ആ ക്രൂശിലല്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. അതാണ് നമ്മുടെ സാക്ഷ്യം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നിങ്ങളിത് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ക്രൂശിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആ വാക്കിൻ്റെ പ്രധാനം, കാരണം യേശു ഇന്ന് ജീവിച്ചിരിക്കുന്നു, അവൻ ക്രൂശിൽ തൂങ്ങിക്കിടക്കല്ല. അതാണ് നമ്മൾ പ്രസംഗിക്കുന്ന ക്രൂശും മറ്റനേകർ പ്രസംഗിക്കുന്ന ക്രൂശും തമ്മിലുള്ള വ്യത്യാസം. പലരുടെയും ക്രൂശിൽ യേശു ഇപ്പോഴും തൂങ്ങിക്കിടക്കുകയാണ്. അവൻ്റെ മരണത്തിൻ്റെ മാത്രം സാക്ഷികളല്ല നമ്മൾ, എന്നാൽ അവൻ്റെ പുനരുദ്ധാനത്തിൻ്റെ സാക്ഷികളാണ്. എല്ലായ്പ്പോഴും അപ്പോസ്തലന്മാർ പറഞ്ഞുകൊണ്ടിരുന്നത് അവൻ്റെ പുനരുദ്ധാനത്തിൻ്റെ സാക്ഷികളാണെന്നാണ്. എല്ലായ്പ്പോഴും ഞങ്ങൾ അവൻ്റെ പുനരുദ്ധാനത്തിൻ്റെ സാക്ഷികളാണ്.